വേങ്ങരയിലെ ഇരിങ്ങല്ലൂരിലാണ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സൂക്ഷിച്ച ഗോഡൌണിൽ തീപിടുത്തമുണ്ടായത്. ഇന്ന് രാവിലെ 6:30-ഓടുകൂടിയാണ് അപകടം. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. മലപ്പുറത്ത് നിന്നും 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 2 മണിക്കൂർ പിന്നിട്ടിട്ടും തീ അണയ്ക്കുവാൻ സാധിച്ചിട്ടില്ല. ഗോഡൌണിന്റെ മുകളിലത്തെ ഭാഗത്ത് ഏതാനും ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. തീയുടെ പുക ഉയരുന്നത് കണ്ട് പുറത്തേക്കിറങ്ങിയതുകൊണ്ട് ആളപായം ഉണ്ടായില്ല. ഗോഡൌണ് പൂർണ്ണമായും കത്തിനശിച്ചു. ഗോഡൌൺ പ്രവർത്തിക്കുന്ന സമയം അല്ലാത്തതിനാലും വലിയ ദുരന്തം ഒഴിവായി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.